ഹായ് ഫ്രണ്ട്സ്, ഷിനൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു 4 മണി പലഹാരമാണ്. അടിപൊളി കട്ട്ലേറ്റാണ്, ബീട്രൂട്ട് കട്ട്ലേറ്റ്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു കട്ട്ലേറ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായി നിങ്ങൾ ഈ ഷീനൂസ് വേൾഡിൻ്റെ ചാനൽ ആദ്യമാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. ഇതിൽ ഓളാണ് നമ്മൾക്ക് എടുക്കേണ്ടത്. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസുകളൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വരുള്ളൂ. അതിനായി ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2.5 സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സവാള പൊടിയായി അരിഞ്ഞതിട്ടിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. 1/2 സ്പൂൺ ഉപ്പ് നിങ്ങൾക്ക് പാകത്തിന് ഇട്ടുള്ളൂ, ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും പൊടിയായി അരിഞ്ഞതും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും പൊടിയായി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ബീട്രൂട്ട് അരിഞ്ഞത് പൊടിയായി അരിഞ്ഞത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വെന്ത് വരട്ടെ, എണ്ണയിൽ തന്നെ കടന്ന് വേവട്ടെ. അപ്പോൾ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ബീട്രൂട്ട് കട്ട്ലേറ്റ് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതെന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിന് ശേഷം നമുക്ക് 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1/4 സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്ത് എല്ലാം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറട്ടെ. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ബ്രെഡ്, 1.5 ബ്രെഡ് ഉണ്ടാവും, പൊടിച്ച് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിച്ചില്ലെങ്കിലും കൈ കൊണ്ട് നന്നായി ഒന്ന് ഞെരടി കൊടുത്തിട്ടാലും മതി. അതിന് ശേഷം 2 ഉരുളൻകിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിയായി ഇട്ട് കൊടുത്ത് അത് നന്നായി ഇളക്കി കൊടുക്കുക. എല്ലാം റെഡി ആയിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഞാനതെടുത്തിട്ട് കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കുന്നുണ്ട്. ഞാനിങ്ങനെയുള്ള ഷേപ്പിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഷേപ്പാക്കിയിട്ട് എടുക്കാം. ഇനി നമുക്കതൊരു കോഴിമുട്ട ഉടച്ച് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ബ്രെഡും പൊടിച്ചതും എടുത്ത് വെക്കാം. എന്നിട്ട് ഇതിലേക്ക് മുക്കി ബ്രെഡിലൊന്ന് പൊതിഞ്ഞതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ കട്ട്ലേറ്റിന് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായി മൊരിഞ്ഞ് വരട്ടെ. അതിന് ശേഷം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് മൊരിച്ചെടുക്കാം.
നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. പുറം ക്രിസ്പി ആണെങ്കിൽ അകത്ത് നല്ല സോഫ്റ്റാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ് ബീറ്റ്റൂട്ട് കട്ട്ലൈറ്റ്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ എനിക്ക് മയോണീസും ടൊമാറ്റോ കെച്ചപ്പും ഉണ്ട്. അതുകൊണ്ട് മുക്കിയിട്ട് അങ്ങോട്ട് 4 മണിക്ക് നല്ല മഴയത്ത് അടിപൊളിയായി കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ്. നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ ചിക്കൻ ആഡ് ചെയ്തിട്ടും ബീഫ് ആഡ് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കാം. ഞാൻ അതൊന്നും ഇടാതെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ.